നാം മരണപ്പെട്ടു കഴിഞ്ഞാലും നമ്മുടെ ഖബറിലേക്ക് അതിന്റെ പ്രതിഫലങ്ങൾ, നാം ദുനിയാവിൽ വെച്ച് ചെയ്തുകൊണ്ടിരുന്ന പ്രതിഫലങ്ങൾ, ചില പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളുടെ പ്രതിഫലങ്ങൾ ഇങ്ങനെ ഖബറിലേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ പ്രവർത്തനം എന്താണെന്നറിയുമോ? ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ആദമിന്റെ മക്കളുണ്ടല്ലോ, മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ ഖബറിലേക്ക് പ്രതിഫലങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, അവലദിൻ സാലിഹിൻ യദഊ ലഹു, അവന്റെ മരണശേഷമുണ്ടല്ലോ അവന് വേണ്ടി ദുആ ചെയ്യുന്ന നാല് നല്ല സ്വാലിഹായ സന്താനങ്ങളാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ. സാലിഹ് വലതുന്ന് സാലിഹ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ റസൂല് പറയുകയാണ്, സാലിഹായ സന്താനങ്ങൾ ഇവർ നമ്മുടെ മരണശേഷവും നമുക്ക് അതിന്റെ ഇവർ ചെയ്യുന്ന പ്രതിഫലങ്ങൾ നമ്മുടെ ഖബറിലേക്ക് ഇങ്ങനെ അതിന്റെ ഒരു ഓഹരി നമുക്ക് ലഭിക്കുമെന്ന് അള്ളാന്റെ റസൂല് നമ്മെ പറയൂ നമ്മെ പഠിപ്പിക്കുകയാണ്.